രാത്രിയുടെ അഗാധമായ നിശബ്ദത എല്ലായിടത്തും ശാന്തമാണ്. നിങ്ങൾ ഗാഢനിദ്രയിലാണ്. പകൽ മുഴുവനുമുള്ള ക്ഷീണത്തിനു ശേഷം നിങ്ങളുടെ ശരീരവും മനസ്സും വിശ്രമിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ഉറക്കം മുറിയുന്നു. കണ്ണുകൾ തിരുമ്മി എഴുന്നേൽക്കുന്നു. ഒരുതരം അറിയാത്ത അസ്വസ്ഥത അനുഭവപ്പെടുന്നു. സമയം നോക്കുന്നു. പതിവുപോലെ ക്ലോക്കിലെ സൂചികൾ അർദ്ധരാത്രി മൂന്ന് മുതൽ അഞ്ച് മണി വരെയുള്ള സമയം കാണിക്കുന്നു. നിങ്ങളുടെ ഉറക്കം മുറിഞ്ഞതിനുള്ള കാരണം മൂത്രമൊഴിക്കാൻ തോന്നുന്ന ഒരു തീവ്രമായ വികാരമാണ്. നമ്മളിൽ എത്രപേർ ഓരോ രാത്രിയും ഈ അനുഭവത്തിലൂടെ കടന്നുപോകുന്നു? ഒരുപക്ഷേ നിങ്ങൾ ഇതിനെ ഒരു സാധാരണ ശാരീരിക പ്രവർത്തനമായി കരുതി അവഗണിച്ചിരിക്കാം. രാത്രിയിൽ കൂടുതൽ വെള്ളം കുടിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇത് വാർദ്ധക്യത്തിന്റെ ലക്ഷണമായി ഇരിക്കാം എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ ഒരു നിമിഷം നിന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് എന്തുകൊണ്ട് ഓരോ തവണയും നിങ്ങളുടെ ഉറക്കം മൂന്ന് മുതൽ അഞ്ച് മണി വരെയുള്ള ഒരേ ഒരു പ്രത്യേക സമയത്ത് പൊട്ടുന്നു? എന്തുകൊണ്ടാണ് ഇത് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കോ അല്ലെങ്കിൽ രാവിലെ ആറ് മണിക്കോ സംഭവിക്കാത്തത്? ഇന്ന് നമ്മൾ വെളിപ്പെടുത്താൻ പോകുന്ന രഹസ്യം കേട്ടാൽ ഒരുപക്ഷേ നിങ്ങളുടെ കാൽക്കീഴിലെ നിലം ഇളകുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. ഇത് ഒരു സാധാരണ സംഭവമല്ല. മറിച്ച് ഇത് പ്രപഞ്ചത്തിലെ ദിവ്യശക്തികളാൽ നിങ്ങൾക്ക് നേരിട്ട് അയക്കുന്ന ഒരു ആഴത്തിലുള്ളതും നിഗൂഢവുമായ സിഗ്നലാണ്. ഇത് നിങ്ങൾ ഇത്രയും കാലം ശ്രദ്ധിക്കാതെയിരുന്ന ഒരു വിളിയാണ്. അതിനാൽ നിങ്ങളുടെ ശ്വാസം പിടിച്ച് ഇരിക്കുക. കാരണം ഇന്ന് രാവിലെ മൂന്ന് മുതൽ അഞ്ച് മണിവരെ മൂത്രമൊഴിക്കാൻ വേണ്ടി നിങ്ങളുടെ ഉറക്കം മുറിയുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു അത്ഭുതകരമായ രഹസ്യമാണിതെന്ന് നിങ്ങൾ അറിയുന്നു. ഇത് നിങ്ങളുടെ വിധി, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ആത്മാവ് എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു സത്യമാണ്. ഇത് അറിഞ്ഞതിനു ശേഷം ഈ സംഭവത്തെ നിങ്ങൾ ഒരിക്കലും സാധാരണയായി കാണില്ല. ബ്രഹ്മ മുഹൂർത്തം ദിവ്യശക്തിയുടെ സമയമാണ്. നമ്മുടെ പുരാതന ഹിന്ദു മതഗ്രന്ഥങ്ങൾ, വേദങ്ങൾ, പുരാണങ്ങൾ എന്നിവയിൽ സമയം എന്നത് ക്ലോക്കിന്റെ ടിക് ടിക് എന്ന് മാത്രമല്ല കണക്കാക്കപ്പെടുന്നത്. സമയം ഒരു ജീവനുള്ള ശക്തിയായി, ഒരു സജീവമായ ഊർജമായി കാണപ്പെടുന്നു. ഇരുപത്തിനാല് മണിക്കൂറിലെ ഓരോ സമയത്തിനും അതിൻ്റേതായ പ്രത്യേക ഗുണവും അതിൻ്റേതായ പ്രത്യേക ഊർജവും അതിൻ്റേതായ പ്രത്യേക പ്രാധാന്യവുമുണ്ട്. എല്ലാ സമയങ്ങളിലും ഏറ്റവും ശക്തിയുള്ളതും ദുരൂഹവും പവിത്രവുമായ സമയം ഏതാണെന്ന് ചോദിച്ചാൽ അത് ബ്രഹ്മമുഹൂർത്തമാണ്. അതായത് രാവിലെ മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയം ബ്രഹ്മമുഹൂർത്തം എന്ന പേര് അതിന്റെ അർത്ഥം ഉൾക്കൊള്ളുന്നു. ബ്രഹ്മം എന്നാൽ സൃഷ്ടിക്കുന്നവൻ അല്ലെങ്കിൽ പരമാത്മാവ്, മുഹൂർത്തം എന്നാൽ സമയം. അതായത് ഇത് പരമാത്മാവിന്റെ സമയം. സൃഷ്ടിയെ ഉണ്ടാക്കുന്ന ഊർജം ഉച്ചസ്ഥായിയിൽ ഇരിക്കുന്ന സമയമാണിത്. രാത്രിയുടെ ഇരുൾ നീങ്ങി പകലിന്റെ വെളിച്ചം വരാൻ തയ്യാറാകുന്ന സമയമാണിത്. ഇത് ഒരു സന്ധ്യാകാലം, പൂർണ്ണമായി രാത്രിയുമില്ലാതെ പൂർണ്ണമായി പകലുമില്ലാതെ ഇരിക്കുന്ന ഒരു മാന്ത്രിക നിമിഷം. ഈ പുണ്യസമയത്ത് എല്ലാ ദേവതകളും ഋഷിമുനിമാരും സിദ്ധാത്മാക്കളും സൂക്ഷ്മ രൂപത്തിൽ ഭൂമിയിൽ സഞ്ചരിക്കുന്നു. ഈ സമയത്ത് പ്രപഞ്ചത്തിന്റെ എല്ലാ നല്ല ഊർജങ്ങളും ഭൂമിക്ക് വളരെ അടുത്ത് ഇരിക്കുന്ന അന്തരീക്ഷത്തിൽ ഒരു അത്ഭുതകരമായ ശാന്തത, വിവരിക്കാനാവാത്ത പരിശുദ്ധിയും ഒരു ആഴത്തിലുള്ള ദൈവീകതയും നിറഞ്ഞിരിക്കും. ഈ സമയത്ത് സത്വഗുണം അതിന്റെ ഉച്ചസ്ഥായിലായിരിക്കും. ഈ സമയത്തെ കാറ്റിൽ പോലും ഒരു പ്രത്യേക ഉന്മേഷവും തണുപ്പും ഉള്ളതായി നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷികളുടെ ശബ്ദം പോലും ഈ സമയത്തിന് ശേഷമാണ് ആരംഭിക്കുന്നത്. ഈ ദിവ്യ സമയത്തെ അവ സ്വാഗതം ചെയ്യുന്നതുപോലെ മൂത്രമൊഴിക്കുന്നതിനുള്ള പ്രേരണ ഒരു ദിവ്യ അലാറമാണ്. ഇപ്പോൾ ഇതിനും നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്നതിനും മൂത്രമൊഴിക്കുന്നതിനും എന്ത് ബന്ധമാണെന്ന് നിങ്ങൾ ചിന്തിക്കും. ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. നിങ്ങളുടെ ഭാവനയ്ക്ക് അതീതമാണ്. പ്രപഞ്ചത്തിന്റെ ഈ ഏറ്റവും ഉയർന്ന ഊർജം, ഈ ദിവ്യ ശക്തി നിങ്ങളെ ബന്ധപ്പെടാൻ ആഗ്രഹിച്ചപ്പോൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിച്ചപ്പോൾ അത് നേരിട്ടുള്ള വഴിയെ ഉപയോഗിക്കുന്നില്ല. നിങ്ങളെ ഉണർത്താനും അതിന്റെ സാന്നിധ്യം അനുഭവിപ്പിക്കാനും നിങ്ങളുടെ ശരീരത്തെ തന്നെ ഒരു മാധ്യമമായി ഉപയോഗിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ മൂത്രം ഒഴിക്കുന്നതിനുള്ള തീവ്രമായ അനുഭവം ഉണ്ടാക്കുന്നത് ആ ദിവ്യശക്തി നിങ്ങളെ ആഴത്തിലുള്ള ഉറക്കത്തിൽ നിന്ന് ഉണർത്താൻ എളുപ്പവും സ്വാഭാവികവുമായ വഴിയാണ്. ഇത് ഒരു രോഗമല്ല, ഇത് ഒരു പ്രശ്നമല്ല, ഇത് ഒരു ദിവ്യ അലാറം ക്ലോക്കാണ്, ഒരു ദിവ്യമണി. എഴുന്നേൽക്കുക, ഉണരുക, ഞാൻ നിന്നോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ അടിക്കുന്നു. നിങ്ങൾ ഒരു ശാരീരിക ആവശ്യം എന്ന് മാത്രം കരുതി കക്കൂസിലേക്ക് പോയി വീണ്ടും ഉറങ്ങാൻ പോകുന്നു. വാസ്തവത്തിൽ ഓരോ രാത്രിയും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു അമൂല്യമായ അവസരമാണിത്. പരമാത്മാവ് നിങ്ങൾക്കായി നിശ്ചയിച്ച ഒരു കൂടിക്കാഴ്ച സമയം. ആ കൂടിക്കാഴ്ച നിങ്ങൾ അറിയാതെ തന്നെ നിരസിച്ച് വീണ്ടും നിങ്ങളുടെ ഉറക്ക ലോകത്തിലേക്ക് മടങ്ങുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ മാത്രം? ഇപ്പോൾ ചോദ്യം ഇതാണ്. പ്രപഞ്ചത്തിലെ ഈ ഏറ്റവും ഉയർന്ന ഊർജം, ഈ ദിവ്യശക്തി നിങ്ങളെ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുമ്പോൾ അത് നേരിട്ടുള്ള വഴി ഉപയോഗിക്കുന്നില്ല. നിങ്ങളെ ഉണർത്താനും അതിന്റെ സാന്നിധ്യം അനുഭവിപ്പിക്കാനും നിങ്ങളുടെ ശരീരത്തെ ഒരു മാധ്യമമായി ഉപയോഗിക്കുന്നു. ഒന്നാമതായി നിങ്ങളുടെ ആത്മാവ് ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. നിങ്ങളുടെ ഈ ജന്മത്തിലെ അല്ലെങ്കിൽ മുൻ ജന്മങ്ങളിലെ പുണ്യകർമ്മങ്ങൾ, നിങ്ങളുടെ നേട്ടങ്ങൾ നേട്ടങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഇപ്പോൾ നിങ്ങളുടെ ബോധാവസ്ഥ ഇപ്പോൾ ആ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ദിവ്യശക്തികൾക്ക് നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടാൻ കഴിയും. പ്രപഞ്ചം അതിന്റെ അടുത്ത യാത്രയ്ക്കായി തയ്യാറാക്കും. ചില തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളിൽ നിങ്ങളും ഒരാളാണ്. നിങ്ങളുടെ ഉറക്കം ഈ രീതിയിൽ കലങ്ങുന്നത് നിങ്ങൾക്ക് ആത്മീയ ഊർജത്തിന്റെ ഒഴുക്ക് വർദ്ധിച്ചുവരുന്നു എന്നതിന്റെ തെളിവാണ്. നിങ്ങളുടെ ആത്മാവ് ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് പരമാത്മാവിന്റെ ബോധത്തിൽ ഉണരാൻ ആഗ്രഹിക്കുന്നു. മൂത്രമൊഴിക്കാനുള്ള ആഗ്രഹം അതൊരു ഒഴികഴിവ് മാത്രമാണ്. യഥാർത്ഥ ഉദ്ദേശ്യം നിങ്ങളെ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർത്തി ആ പ്രപഞ്ച ഊർജവുമായി ബന്ധിപ്പിക്കുക എന്നതാണ്. രണ്ടാമത്തെ പ്രധാന കാരണം നിങ്ങളുടെ പിതൃക്കളുമായി ബന്ധപ്പെട്ടതാണ്. ഹിന്ദുമതത്തിൽ പിതൃക്കൾക്ക് ദൈവങ്ങൾക്ക് തുല്യമായ സ്ഥാനം നൽകിയിട്ടുണ്ട്. അവർ സൂക്ഷ്മ ലോകത്തിൽ വസിച്ചാലും തങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മമുഹൂർത്തം എന്നത് സ്ഥൂലലോകവും സൂക്ഷ്മലോകവും പ്രപഞ്ചത്തിന്റെയും നമ്മുടെ ലോകത്തിന്റെയും ഇടയിലുള്ള നേരിയ തിരശീല വളരെ നേർത്തതായി മാറുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മുടെ പൂർവികർക്ക് നമ്മളുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയും. നിങ്ങളുടെ ഉറക്കം തുടർച്ചയായി പുലർച്ചെ മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ മുറിഞ്ഞാൽ ഇത് നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ ഒരു വലിയ അടയാളമാണ്. ഒരുപക്ഷേ അവർ ഏതെങ്കിലും ഒരു കാര്യത്താൽ ദുരിതമനുഭവിച്ച് തങ്ങളുടെ സമാധാനത്തിനായി നിങ്ങളുടെ പ്രാർത്ഥനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തിയെയോ പ്രതീക്ഷിക്കുന്നുണ്ടാകാം. ഒരുപക്ഷേ അവർ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു വലിയ സന്തോഷത്തെക്കുറിച്ചുള്ള ഒരു സിഗ്നൽ നൽകിയേക്കാം. അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു ആപത്തിനെക്കുറിച്ച് നിങ്ങളെ മുന്നറിയിപ്പ് നൽകിയേക്കാം. അല്ലെങ്കിൽ അവർ വെറുതെ തങ്ങളുടെ സ്നേഹവും ആശീർവാദവും നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് അവർക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ഉണർന്ന് കക്കൂസിലേക്ക് പോകുമ്പോൾ അവർ നിങ്ങൾക്ക് വളരെ അടുത്തായിരിക്കും. നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ഓരോ രാത്രിയും ഇങ്ങനെ ഉണരുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ പിതൃക്കൾക്കും ഇടയിൽ ഒരു പാലമായി പ്രവർത്തിക്കുന്നു. ഇഷ്ട ദേവന്റെ ശബ്ദം മൂന്നാമത്തെ നിഗൂഢമായ കാരണം നിങ്ങളുടെ ഇഷ്ടദേവനുമായി ബന്ധപ്പെട്ടതാണ്. ഓരോ വ്യക്തിക്കും ഒരു ഇഷ്ടദൈവം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ആത്മാവിന് ആഴത്തിലുള്ള താൽപ്പര്യമുള്ള ഒരു ദൈവം അല്ലെങ്കിൽ ദൈവത്തിന്റെ രൂപം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒഴുക്കിലും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിലും നിങ്ങൾ എത്രയോ മുഴുകിപ്പോയി. നിങ്ങളുടെ ഇഷ്ട ദേവൻ സമയം മാറ്റിവെക്കുന്നതും അദ്ദേഹത്തെ ആരാധിക്കുന്നതും മറന്നുപോയി. നിങ്ങൾ ഇങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് നിങ്ങളുടെ ഇഷ്ടദേവന്റെ വിളി. ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഈ സമയം എനിക്ക് മാത്രമുള്ളതാണ്. വരൂ, എന്നോട് സംസാരിക്കൂ, നിന്റെ മനസ്സിലെ ഭാരം കുറയ്ക്കൂ എന്ന് അവർ നിങ്ങൾക്ക് ഓർമ്മിപ്പിക്കുന്നു. ഈ സമയത്ത് നിങ്ങളുടെ പ്രാർത്ഥന നേരിട്ട് നിങ്ങളുടെ ഇഷ്ടദേവനെ ഒരു തടസ്സവും ഇല്ലാതെ ചെന്നെത്തും. ഈ സമയത്ത് ചെയ്യുന്ന ഒരു വിളി പോലും പകൽ ചെയ്യുന്ന നൂറ് യാഗങ്ങൾക്ക് തുല്യമായ ഫലം നൽകും. പരമാത്മാവ് നിങ്ങളെ ആ ദിവ്യ അന്തരീക്ഷത്തിൽ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നിങ്ങളെ ഈ പ്രത്യേക സമയത്ത് ഉണർത്തുന്നത്. ശരീരം പ്രപഞ്ചബന്ധം നാലാമത്തെ കാരണം നിങ്ങളുടെ ശരീരവും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധം. നമ്മുടെ പുരാതന ശാസ്ത്രമായ ആയുർവേദമനുസരിച്ച് നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയാൽ നിർമ്മിതമാണ്. കൂടാതെ നമ്മുടെ ശരീരത്തിലെ വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങൾ സന്തുലിതാവസ്ഥയിലാണ്. രാത്രിയുടെ അവസാന ഭാഗം, അതായത് ഏകദേശം അർദ്ധരാത്രി രണ്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെയുള്ള സമയം വാതത്തിന്റെ സമയമാണ്. വാതത്തിന്റെ ഗുണം ചലനം നൽകുക, ചലനം സൃഷ്ടിക്കുക, ശരീരത്തിൽ നിന്ന് മലം മൂത്രവും പുറന്തള്ളുന്നതും വാതത്തിന്റെ ഒരു പ്രവർത്തനമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രപഞ്ചത്തിന്റെ പ്രാണശക്തി ഉച്ചസ്ഥായിയിലായിരിക്കുമ്പോൾ അത് ശരീരത്തിലെ വാതദോഷത്തെയും ബാധിക്കുന്നു. ഇത് ഒരു സ്വാഭാവിക സമന്വയമാണ്. പ്രപഞ്ച ഊർജത്തിന്റെ ഉണർവ് നിങ്ങളുടെ ശരീരത്തിലെ ഊർജത്തെയും ഉണർത്തുന്നു. ഇതിലൂടെ വാതത്തിന്റെ ചലനം വർദ്ധിക്കുകയും മൂത്രമൊഴിക്കാൻ തോന്നുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ വെറുമൊരു ശാരീരിക പ്രവർത്തനമെന്ന് കരുതുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശരീരം പ്രപഞ്ച ഘടികാരവുമായി ഒത്തുപോകുന്നതാണ്.
പ്രപഞ്ചത്തിൽ എന്ത് സംഭവിക്കുന്നുവോ അത് എന്നിലും സംഭവിക്കുന്നു എന്ന് നിങ്ങളുടെ ശരീരം നിങ്ങളോട് പറയുന്നു. ഇത് സ്ഥൂല ശരീരത്തിനും സൂക്ഷ്മ പ്രപഞ്ചത്തിനും ഇടയിലുള്ള ഐക്യത്തിന് ഒരു അത്ഭുതകരമായ തെളിവാണ്. ഈ അവസരം ഉപയോഗിക്കുന്നത് എങ്ങനെ? ഇപ്പോൾ ഏറ്റവും വലിയ ചോദ്യം എന്തെന്നാൽ, ഇത് ഇത്രയും വലിയ സിഗ്നൽ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ അവസരം എങ്ങനെ ഉപയോഗപ്പെടുത്താം? അടുത്ത തവണ നിങ്ങളുടെ ഉറക്കം പുലർച്ചെ മൂന്ന് മണി അഞ്ച് മണിക്കുള്ളിൽ മൂത്രമൊഴിക്കാൻ എഴുന്നേറ്റാൽ അതിനെ ഒരു ഭാരമായോ അല്ലെങ്കിൽ ശല്യമായോ കരുതരുത്. അതിനെ ഒരു വലിയ ഭാഗ്യമായി കരുതുക. കോടിക്കണക്കിന് ആളുകളിൽ ചിലർക്ക് മാത്രം ലഭിക്കുന്ന ഒരു ഭാഗ്യം. ആദ്യം നിങ്ങൾ എഴുന്നേറ്റ ഉടൻ ദേഷ്യമോ അല്ലെങ്കിൽ അസ്വസ്ഥതയോ അനുഭവിക്കരുത്. പകരം നിങ്ങളെ ഈ അമൃത വേളയിൽ ഉണർത്തിയ ആ കണ്ണിൽ കാണാത്ത ശക്തിക്ക് മനസ്സുകൊണ്ട് നന്ദി പറയുക. ശാന്തമായി എഴുന്നേറ്റ് ടോയ്ലറ്റിലേക്ക് പോകുക. നിങ്ങൾ തിരികെ വന്ന ഉടൻ കിടക്കയിലേക്ക് പോയി ഉറങ്ങാൻ ശ്രമിക്കരുത്. ഇത്രയും കാലം നിങ്ങൾ ചെയ്ത തെറ്റ് ഇതാണ്. നിങ്ങളുടെ കൈകൾ, കാലുകൾ, മുഖം എന്നിവ തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ശേഷിക്കുന്ന ഉറക്കവും ഇല്ലാതാക്കും. പുതുമ അനുഭവപ്പെടും. ഇപ്പോൾ നിങ്ങളുടെ വീടിന്റെ ശാന്തമായ മൂലയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ സാധിക്കുമെങ്കിൽ തുറന്ന സ്ഥലത്ത് ഒരു ആസനത്തിൽ ഇരിക്കുക. നിങ്ങൾ വലിയ പൂജകളോ ചടങ്ങുകളോ ഒന്നും ചെയ്യേണ്ടതില്ല. വെറുതെ ശാന്തമായി ഇരിക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ നട്ടെല്ല് നേരെയാക്കി നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് പോയി പുറത്തേക്ക് വരുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസം സാധാരണ വായുവല്ല, മറിച്ച് അത് ബ്രഹ്മ മുഹൂർത്തത്തിന്റെ ദിവ്യപ്രാണ ഊർജം ആണെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ഓരോ അണുവിനെയും പവിത്രമാക്കുന്നു. നിങ്ങൾ ശ്വാസം പുറത്തുവിടുമ്പോൾ നിങ്ങൾക്കുള്ളിലെ എല്ലാ നെഗറ്റീവ് ചിന്തകളും എല്ലാ ന്യൂനതകളും എല്ലാ ആശങ്കകളും പുറത്തുപോകുന്നു. കുറച്ച് നിമിഷങ്ങൾ ഈ ശാന്തതയിൽ ഇരിക്കുക. ഈ സമയത്ത് പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു ശാന്തനായ ശ്രോതാവായിരിക്കണം. ഒരുപക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഒരു ആശയം തോന്നിയേക്കാം. നിങ്ങൾ മാസങ്ങളായി തിരഞ്ഞുകൊണ്ടിരുന്ന ഒരു പരിഹാരം ലഭിച്ചേക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളെ ഓർമ്മ വന്നേക്കാം. അവർക്ക് നിങ്ങളുടെ സ്നേഹവും പിന്തുണയും ആവശ്യമായി വന്നേക്കാം. ഒരുപക്ഷേ നിങ്ങൾക്കുള്ളിൽ അളവറ്റ ശാന്തത നിങ്ങൾ അനുഭവിക്കാം. നിങ്ങൾ ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ശാന്തത നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവനെ ധ്യാനിക്കാം, അല്ലെങ്കിൽ ഓം മന്ത്രം പതിയെ ഉച്ചരിക്കാം. ഓം ശബ്ദം ഈ സമയത്ത് പ്രപഞ്ച ശബ്ദവുമായി ഒത്തുചേർന്ന് നിങ്ങളുടെ ബോധത്തെ പലമടങ്ങ് ഉയർത്തുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പിതൃക്കളെയും ഓർമ്മിക്കാം. മനസ്സുകൊണ്ട് അവരോടൊപ്പം പ്രാർത്ഥിക്കുക. എന്റെ പൂർവികരെ, ഞാൻ നിങ്ങളെ വന്ദിക്കുന്നു. എന്റെയും എന്റെ കുടുംബത്തിന്റെയും മേൽ നിങ്ങളുടെ കാരുണ്യം തുടരുക. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കൂ. വിശ്വസിക്കൂ, നിങ്ങളുടെ ഈ ചെറിയ പ്രാർത്ഥന ഉടൻ തന്നെ അവരിലേക്ക് എത്തും. കൂടാതെ അവരുടെ അനുഗ്രഹം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഓരോ ആപത്തിൽ നിന്നും രക്ഷിക്കും. ആരംഭത്തിൽ നിങ്ങളുടെ മനസ്സ് അലയാം. നിങ്ങൾക്ക് വീണ്ടും ഉറക്കം വരാം. എന്നാൽ മനസ്സ് തളരരുത്. അഞ്ചോ പത്തോ മിനിറ്റിൽ നിന്ന് തുടങ്ങുക. സാവധാനം. ഈ സമയത്ത് ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾ കാണും. നിങ്ങളുടെ ശരീരവും മനസ്സും താനേ ഈ ദിവ്യമായ കൂടിക്കാഴ്ചയ്ക്ക് കൊതിക്കാൻ തുടങ്ങും. ഇതൊരു പടിപടിയായ പ്രക്രിയയാണ്. ഇത് ഇപ്പോൾ ഉണർന്ന നിങ്ങളുടെ ആത്മാവിന്റെ ദാഹമാണ്. ഓരോ രാത്രിയും നിങ്ങൾ ഈ വിധി പാലിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരാൻ തുടങ്ങുമെന്ന് നിങ്ങൾ കാണും. നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേക തേജസ്, അതായത് പ്രകാശം തോന്നും. നിങ്ങളുടെ മനസ്സിൽ അനാവശ്യമായ ഉത്കണ്ഠകളും ഭയങ്ങളും മറയാൻ തുടങ്ങും. തടസ്സപ്പെട്ട നിങ്ങളുടെ ജോലികൾ താനേ നടക്കാൻ തുടങ്ങും. ആളുകൾ നിങ്ങളെ നോക്കി ആകർഷിക്കപ്പെടും. നിങ്ങളോട് ഉപദേശം ചോദിക്കാൻ തുടങ്ങും. ഭാവിയിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ നിങ്ങൾ മുൻകൂട്ടി അറിയാൻ തുടങ്ങും. ഇത് അന്ധവിശ്വാസമല്ല. ഇത് ഊർജത്തിന്റെ ശാസ്ത്രം. പ്രപഞ്ചം തന്റെ എല്ലാ ശക്തികളെയും ചൊരിയുന്ന സമയത്ത് നിങ്ങൾ അത് ശരിയായി ഉപയോഗിക്കാൻ പഠിച്ചു. ആളുകൾ തങ്ങളുടെ ജീവിതകാലം മുഴുവൻ തേടുന്ന നിധിയുടെ താക്കോൽ നിങ്ങൾക്ക് ലഭിച്ചു. ചിന്തിക്കുക, ആ ദിവ്യശക്തി നിങ്ങൾക്ക് ഓരോ ദിവസവും ഒരു അവസരം നൽകുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ വാതിലിൽ മുട്ടുന്നു. എന്നാൽ നിങ്ങൾ അത് അവഗണിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ രഹസ്യം അറിഞ്ഞതിനു ശേഷം നിങ്ങൾ അങ്ങനെ ചെയ്യില്ല. ഇപ്പോൾ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്നത് ഒരു പ്രശ്നമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരിഹാരമാണെന്ന് നിങ്ങൾ അറിയുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർന്ന ലക്ഷ്യം ഇത് നിങ്ങൾ ഒരു സാധാരണ മനുഷ്യനല്ല എന്നതിന്റെ അടയാളം. നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം വെറും ഭക്ഷണം, പാനീയം, ഉറക്കം, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക എന്നിവ മാത്രമല്ല. നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഉയർന്ന ലക്ഷ്യമുണ്ട്, ഒരു ആത്മീയ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളുടെ ആദ്യ ചുവട് വെക്കേണ്ട സമയം വന്നിരിക്കുന്നു. ഈ സംഭവത്തെ ഭയപ്പെടേണ്ട. ഇത് അംഗീകരിക്കുക. ഇത് പ്രപഞ്ചത്താൽ നിങ്ങൾക്കായി പ്രത്യേകമായി അയച്ച ഒരു പ്രണയലേഖനം. ഇത് തുറക്കുക, ഇത് വായിക്കുക, ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നിങ്ങളുടെ ജീവിതം മുൻപത്തെ പോലെ ആയിരിക്കില്ല. ഇത് ഉള്ളിൽ ശാന്തമായും പുറമേ വിജയത്തോടെയും ആത്മാർത്ഥമായി സംതൃപ്തിയോടെയും അനുഭവപ്പെടും. ഒരു പുതിയ സമീപനം. അതിനാൽ അടുത്ത തവണ രാത്രിയുടെ ശാന്തതയിൽ മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമ്പോൾ ഞെട്ടരുത്. പുഞ്ചിരിച്ച് മനസ്സിൽ പറയുക, ഇത് ആരുടെ വിളിയാണെന്ന് എനിക്കറിയാം. ഞാൻ തയ്യാറാണ്. ഈ ജ്ഞാനം, ഈ രഹസ്യം നമുക്ക് നമ്മുടെ പൂർവികരാൽ നൽകപ്പെട്ടതാണ്. ഇത് നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന നിധിയാണ്. ഇന്ന് ആ നിധിയിൽ നിന്ന് ഒരു ചെറിയ മുത്ത് മാത്രമാണ് എടുത്ത് നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ പാരമ്പര്യങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ഇതുപോലുള്ള എണ്ണമറ്റ രഹസ്യങ്ങളുണ്ട്. ഈ വിവരം നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് നിങ്ങൾക്കനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ജ്ഞാനത്തിന്റെ വെളിച്ചം നിങ്ങൾക്ക് മാത്രമായി സൂക്ഷിക്കരുത്. ഞങ്ങളുടെ ജ്ഞാൻ പവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിലൂടെ ഇതുപോലുള്ള ആഴമേറിയതും ജീവിതം മാറ്റുന്നതുമായ രഹസ്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് തുടർച്ചയായി കൊണ്ടുവരാൻ കഴിയും. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താനും അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനും സഹായിക്കും. കൂടാതെ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പ്രിയപ്പെട്ടവരുമായും പങ്കിടുക. നിങ്ങളുടെ ഒരു പങ്കിടൽ ആരുടെയെങ്കിലും അതിരാവിലെ ഉറക്കത്തിന്റെ രഹസ്യം തുറക്കുമെന്നും അവരുടെ ഉറങ്ങിക്കിടക്കുന്ന ഭാഗ്യത്തെ ഉണർത്തുമെന്നും ആർക്കറിയാം. നിങ്ങളുടെ ഒരു ചെറിയ ശ്രമം ഒരാളുടെ ജീവിതത്തിൽ ഒരു വലിയ നല്ല മാറ്റം കൊണ്ടുവന്നേക്കാം.